താമരശേരി ചുരത്തിൽ മണ്ണിടിച്ചിൽ. മണ്ണ് മാറ്റൽ പുരോഗമിക്കുകയാണ്. ചുരത്തിൽ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. ചുരത്തിൽ വീണ്ടും മണ്ണിടിച്ചിലിനുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പ്. ചുരത്തിലെ ഗതാഗത നിരോധനം ഏർപ്പെടുത്തിയതായി ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീ അറിയിച്ചു. വിവരങ്ങളുമായി അർജുൻ പി എസ് ചേരുന്നുണ്ട്. അർജുൻ, വ്യൂ പോയിന്റിന് സമീപം വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിലാണ് ഉണ്ടായിരിക്കുന്നത്. പൊതുവെ ഇപ്പോൾ അവിടുത്തെ ഒരു കാലാവസ്ഥ എങ്ങനെയാണ്? അവിടെ ചുരത്തിൽ ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്ന ഘട്ടമുണ്ട്. എന്താണ് സമഗ്ര വിവരങ്ങൾ?
വൈകിട്ട് ഏകദേശം ഏഴ് മണിയോട് കൂടിയാണ് ഇത്തരത്തിൽ ഒരു ഇടിച്ചിൽ ഇവിടെ ഉണ്ടായത്. രാവിലെ ഉച്ച കഴിഞ്ഞ ചെറിയ മഴ വയനാട്ടിൽ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള ഇടിവ് ഉണ്ടായിരിക്കുന്നത്. ആ ചുരത്തിന്റെ ഒമ്പതാം വളവിൽ, അതായത് ചുരം കയറി വരുമ്പോൾ ഏറ്റവും ലാസ്റ്റ് ആയിട്ടുള്ള ഒൻപതാം വളവിൽ അടുത്തായിട്ടാണ്, ആ വ്യൂ പോയിന്റ് അടുത്തായിട്ടാണ് ഇത്തരത്തിൽ മണ്ണ് ഇടിഞ്ഞു വീണിട്ടുള്ളത്. മണ്ണ് മാത്രമല്ല, മണ്ണിന് കൂടെ കൂടുതൽ പാറക്കഷ്ണങ്ങൾ ഇടിഞ്ഞു വീഴുകയും അതുപോലെ തന്നെ മരങ്ങൾ കടപുഴകി ആ റോട്ടിലേക്ക് വീഴുകയും ചെയ്തിരുന്നു. തുടർന്ന് ആ പെട്ടെന്ന് തന്നെ അധികൃതർ അവിടേക്ക് എത്തുകയും ഫയർഫോഴ്സിന്റെ വണ്ടികൾ അവിടേക്ക് എത്തുകയും പിന്നീട് ആ തുടർന്ന് മണ്ണ് മാന്തി യന്ത്രം വരികയും ഈ ഒരു സ്ഥലം ഒരു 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 വരി മാത്രം വാഹനങ്ങൾ പോകുവാനുള്ള രീതിയിലേക്ക് ആ ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. ഇപ്പോഴും ഇവിടെ ഈ ഒരു ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള പരിപാടികൾ നടക്കുകയാണ്. അതിനുള്ള സാങ്കേതികമായിട്ടുള്ള മറ്റ് ആ രീതികൾ എന്തൊക്കെയാണോ അവയൊക്കെ അവലംബിച്ചുകൊണ്ട് രാവിലത്തേക്ക് ഇത്തരത്തിൽ ഗതാഗതം പുനഃസ്ഥാപിക്കണം എന്നുള്ള ഒരു നിശ്ചയമാണ് ഇപ്പോൾ ഉള്ളത്. അതിനാൽ തന്നെയും ജില്ലാ കളക്ടർ ഈ ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചിട്ടുള്ളതായി പറഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെയും ഇപ്പോൾ വേണമെങ്കിൽ ഒരു നിരയിൽ കൂടി വാഹനങ്ങൾ കടത്തിവിടാൻ സാധിക്കും. പക്ഷേ അത് ഗതാഗത തടസ്സത്തിന് കാരണമാവുകയും മാത്രമല്ല വലിയ അപകടത്തിന് തന്നെ അത് സാധ്യതയുണ്ട്. അതായത് വീണ്ടും ഈ പ്രദേശങ്ങളിൽ മണ്ണ് ഇടിയാനുള്ള സാധ്യതയുണ്ട്. കുത്തനെയുള്ള പ്രദേശമാണ്, ആ നേരെ കുത്തനെയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇനിയും കൂടുതൽ മണ്ണോ കല്ലോ വീഴുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ വാഹനങ്ങൾ കടത്തിവിടേണ്ടതില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. തുടർന്ന് നാളെ വാഹനങ്ങൾ വീണ്ടും ഈ വഴി വിടണമെങ്കിൽ ആ കൃത്യമായ പരിശോധന നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലത്തുള്ള ക്വാളിറ്റി ചെക്ക് നടത്തുകയും ആ തുടർന്ന് ഉദ്യോഗസ്ഥരെത്തി, ദുരന്ത നിവാരണ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തിയതിനു ശേഷം മാത്രമായിരിക്കും നാളെ ആ ഗതാഗത യോഗ്യമാക്കുക, അതായത് ചുരം ഗതാഗത യോഗ്യമാക്കുക. നിലവിൽ ഇപ്പോൾ ഈ ഈ ഒരു യാത്ര എന്ന് പറയുന്നത് കോഴിക്കോട് നിന്ന് വയനാട്ടിലുള്ളവർക്ക് വയനാട്ടിലേക്ക് എത്തണമെങ്കിൽ ആ ഈ ഈ ചുരത്തിൽ കൂടി വരുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ മറ്റ് ചുരം വഴി ഈ പ്രദേശത്തേക്ക്, അതായത് വയനാട്ടിലേക്ക് എത്തുക, കോറോം വഴിയുള്ള സ്ഥലമുണ്ട്. വയനാട്ടിലേക്ക് കടക്കുന്ന ആ നിരവിൽപ്പുഴ കോറോം വഴിയുണ്ട്. ആ ആ വഴിയുള്ള ചുരത്തിലൂടെ വരിക എന്നുള്ള നിർദ്ദേശമാണ് ആ ജില്ലാ കളക്ടർ നൽകിയിട്ടുള്ളത്.
Okay,
K S R T C ബസ്സൊക്കെ ഈ സ്ഥലത്ത് കൂടെ തന്നെ ആ ഈ സർവീസ് നടത്തുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി. താമരശ്ശേരി ചുരത്തിൽ വൻ മണ്ണിടിച്ചിലാണ് ഉണ്ടായിരിക്കുന്നത്. ചുരത്തിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. നാളെ രാവിലെ സ്ഥിതിഗതികൾ വിലയിരുത്തിയ ശേഷം ഗതാഗതം പുനരാരംഭിക്കാൻ സാധ്യതയെന്നാണ് അർജുൻ വയനാട്ടിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്.